മലയാളി ക്രിക്കറ്റ് താരം സഞ്ജു സാംസൺ വീണ്ടും വാർത്താമാധ്യമങ്ങളിൽ നിറയുകയാണ്. ഇത്തവണ ടീം മാറ്റത്തെപ്പറ്റിയുള്ള അഭ്യൂഹങ്ങളാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. രാജസ്ഥാൻ റോയൽസിൽ നിന്നും സഞ്ജു ചെന്നൈയിലേക്ക് എത്തുമെന്നുള്ള ശക്തമായ റിപ്പോർട്ടുകളാണ് എല്ലാ മുഖ്യധാരാ മാധ്യമങ്ങളിലൂടെയും പുറത്തു വരുന്നത്. രാജസ്ഥാന്റെ ക്യാപ്റ്റനായ സഞ്ജുവിനെ സ്വന്തമാക്കാൻ C S K management Rajasthan ഉടമകളുമായി ചർച്ച നടത്തിയെന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. സഞ്ജുവിനെ വിട്ടുതരണമെങ്കിൽ പകരം ചെന്നൈ സൂപ്പർ താരമായ രവീന്ദ്ര ജഡേജയും ഇംഗ്ലീഷ് ഓൾറൗണ്ടർ സാം കറനെയും രാജസ്ഥാൻ ആവശ്യപ്പെട്ടുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ആദ്യം ജഡേജയ്ക്കൊപ്പം സൗത്ത് ആഫ്രിക്കൻ യുവതാരം ഡെവാൾഡ് ബ്രെവിസിനെ ആർ ആർ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ചെന്നൈ അത് നിരസിക്കുകയായിരുന്നു. പിന്നീട് ചർച്ചകൾക്കൊടുവിൽ ജഡേജയ്ക്കൊപ്പം സാം കറനെയും വിട്ടു നൽകാമെന്ന് ചെന്നൈ സമ്മതിച്ചിരിക്കുകയാണ്. ഈ താരങ്ങളുടെയെല്ലാം സമ്മതം കൂടി ഇരു ഫ്രാഞ്ചൈസികളും വാങ്ങിയിട്ടുമുണ്ട്. I P L governing കൗൺസിലിൻ്റെ അനുമതിക്ക് ശേഷമേ ഈ കൈമാറ്റം നിലവിൽ വരൂ. നിലവിൽ ഇന്ത്യൻ ക്രിക്കറ്റർമാരിൽ വലിയൊരു ആരാധക വൃന്ദം ഒപ്പമുള്ള താരമാണ് സഞ്ജു സാംസൺ. സാംസൺ ചെന്നൈയിലേക്ക് എത്തുമ്പോൾ പുതിയതായി നിരവധി ആരാധകർ സഞ്ജുവിൻ്റെ ടീമിന് പിന്തുണയുമായി ചെന്നൈക്കൊപ്പമാകും. ലോക ക്രിക്കറ്റിലെ തന്നെ ഏറ്റവും പോപ്പുലറായ ക്രിക്കറ്റ് ഫ്രാഞ്ചൈസികളൊന്നായ ചെന്നൈയുടെ ആരാധകർ ഏറെ ആവേശത്തോടെയാണ് സഞ്ജുവിൻ്റെ വരവിനായി കാത്തിരിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.